Hi friends, Mountain Story യുടെ മറ്റൊരു വീഡിയോയിലേക്ക് ഏവർക്കും ഹാർദവമായ സ്വാഗതം. എല്ലാവർക്കും സുഖമാണെന്ന് വിശ്വസിക്കുന്നു. ഞാൻ ഈ ചാനൽ കാട് കാട്ടിലെ കാഴ്ചകൾ, നമ്മുടെ ട്രൈബ്സിൻ്റെ ജീവിത രീതികളൊക്കെയാണ് ഇടുന്നത്. അപ്പോൾ ഈ കണ്ടൻറ്റ് ഇഷ്ടമായിട്ടുള്ളവർ ഈ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് തന്നെ ഹെൽപ്പ് ചെയ്യണം. അപ്പോൾ വീഡിയോയെക്കുറിച്ചിട്ട് എന്തെങ്കിലും അഭിപ്രായം ഉണ്ടെങ്കിൽ കമൻറ്റായിട്ട് രേഖപ്പെടുത്തണം. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ നിങ്ങൾ ലൈക്ക് ചെയ്യാൻ മറക്കരുത്. Okay, bye bye, thank you. അപ്പോൾ വീഡിയോ കാണാം.
ഈ കാണുന്നത് കുടംപുളി എന്ന് പറയുന്ന കാട്ടിലെ പുളിയാണ്. നാട്ടിലും ഇതുണ്ട്. കോട്ടയം ഭാഗത്തോട്ടൊക്കെ ഇത് ധാരാളമായിട്ട് കൃഷി ചെയ്യുന്നുണ്ട്. ഇത് നമ്മുടെ നാട്ടിലൊക്കെ പിണറ് എന്നൊക്കെ പറയുന്നുണ്ട്. പിണറ് പുളി അല്ലെങ്കിൽ കുടംപുളി എന്നൊക്കെയാണ് ഇതിനെ പറയുന്നത്. ഇത് ഔഷധ ഗുണമുള്ള പുളിയാണ്. വർഷത്തിൽ ഒരു പ്രാവശ്യം കായ്ക്കുന്നത്. ഇപ്പോൾ ഇതിൻ്റെ ബഡിനങ്ങളൊക്കെ ഉണ്ട്. അപ്പോഴേ എല്ലാ വർഷത്തിലെ എല്ലാ സമയവും കായ് കിട്ടും. പക്ഷേ ഇതിലുള്ള ഔഷധങ്ങൾ നമുക്ക് നമ്മുടെ അടിഞ്ഞ് കൂടിയിട്ടുള്ള വയറിലെ കൊഴുപ്പ്, അപ്പോൾ വയറ്റിൽ അമിതമായിട്ട് കുടവയറൊക്കെ ഉള്ളവരാണെങ്കിൽ കുടംപുളി കഴിക്കാൻ മറക്കരുത്. വയറ്റിനകത്തുള്ള എല്ലാ പ്രശ്നങ്ങൾക്കും ഉത്തമ പരിഹാരമാണ് കുടംപുളി. കുടംപുളിയിലുള്ള ഒരു സത്ത് പ്രസവിച്ച് കിടക്കുന്ന സ്ത്രീകൾക്കായിരുന്നാലും വയറൊക്കെ നന്നായിട്ട് ഒതുങ്ങി നല്ല വയറായിട്ട് വരാനായിട്ട്, അല്ലെങ്കിൽ ഈ വയറിലടിഞ്ഞ കൊഴുപ്പെല്ലാം പോയി വയറ്റിന് നല്ല ഷേപ്പ് കിട്ടാനായിട്ട് സഹായിക്കുന്ന കണ്ടൻറ്റ് അടങ്ങിയതാണ് നമ്മുടെ ഈ കുടംപുളി. നമ്മുടെ പേറ്റ് മരുന്നായിട്ട് ഇത് പേറ്റ് മരുന്നിൽ ഇത് ചേർക്കുന്നുണ്ട്. അത് പോയിട്ട് ഒരുപാട് ലേഹ്യങ്ങളിൽ, നമ്മുടെ ഈ വെയിറ്റ് ലോസിനുള്ള ലേഹ്യങ്ങളിലെല്ലാം കുടംപുളി ചേർക്കുന്നുണ്ട്. ഡെയിലി ഒരല്ലി കുടംപുളി തിളപ്പിച്ചതിൻ്റെ വെള്ളം രാവിലെ വെറും വയറ്റിൽ കുടിക്കുകയാണെങ്കിൽ തന്നെ നമുക്ക് പുരുഷനായാലും സ്ത്രീയായിരുന്നാലും വയറിലടിഞ്ഞു കൂടിയിരിക്കുന്ന ഫാറ്റ് പോവും. കാരണം ആ കൊഴുപ്പെല്ലാം ഇളകി പോയിട്ട് വയറ് കുറയുന്നതാണ്. അതുപോലെ തന്നെയാണ് നമുക്ക് കുടൽ സംബന്ധമായിട്ടുള്ള അസുഖങ്ങൾക്ക്, കുടലിനകത്തുള്ള അൾസർ പോലുള്ള പ്രശ്നങ്ങളെ പരിഹരിക്കാനായിട്ടും നമുക്ക് പൈൽസ് വരാതെ, അല്ലെങ്കിൽ പൈൽസ് ഉള്ളവർക്കാണെങ്കിൽ ഒരു പഥ്യാഹാരം പോലെയും ദഹനത്തെ സഹായിക്കുന്നതായിട്ട് ഇത് കുടംപുളി നമുക്ക് ഉത്തമമാണ്. അപ്പോൾ ഈ കുടംപുളി നമുക്ക് കറിയായിട്ടും കഴിക്കാം, നമുക്ക് ലേഹ്യം ഉണ്ടാക്കി കഴിക്കാം, ഇല്ലെങ്കിൽ നമുക്ക് വെള്ളം ചൂടാക്കി തിളപ്പിച്ച് ഇതിൻ്റെ ചാറെടുത്ത് കുടിക്കാം. ഈ പഴമൊക്കെ ആണെങ്കിൽ നമുക്ക് അല്ലാതെ തന്നെ കഴിക്കാം. ഈ കുടംപുളിയുടെ അകത്തൊരു പഴമുണ്ട് നമ്മുടെ, അല്ലാതെ നമുക്ക് മൂട്ടിപ്പഴമൊക്കെ കഴിച്ചിട്ടുള്ളവരാണെങ്കിൽ അത് മനസ്സിലാവും. അല്ലെങ്കിൽ മാങ്കോസ്റ്റിനൊക്കെ എടുക്കുമ്പോൾ അതിനകത്ത് കാണുന്ന ഫ്രൂട്ട് പോലെ തന്നെ ഈ കുടംപുളിയുടെ അകത്ത് ഒരു ഫ്രൂട്ട്സ് ഉണ്ട്. അപ്പോഴതും നമുക്ക് ലൈവായിട്ട് തന്നെ കഴിക്കാൻ നല്ലതാണ്. കുടംപുളി ഒരു മൂടെങ്കിലും ഒരു കുടുംബത്തിന് ആവശ്യമാണ്. കാരണം ഒരു വർഷത്തിൽ അല്ലെങ്കിൽ ഒരുപാട് വർഷങ്ങൾ നിലനിൽക്കുന്ന ചെടിയാണ് അല്ലെങ്കിൽ മരമാണ് ഈ കുടംപുളി. അപ്പോൾ നമ്മൾ ഒരു ആയുഷ്കാലം നമുക്ക് വരുമാനം തരാനുള്ള കഴിവ് കുടംപുളിക്കുണ്ട്. കുടംപുളി നമ്മൾ ഒരിക്കൽ നമുക്ക് നട്ട് വളർത്തി കായ്ച്ചു തുടങ്ങിക്കഴിഞ്ഞാൽ ഇത് കായ്ഫലം എല്ലാ വർഷവും നമുക്ക് കിട്ടിക്കൊണ്ടിരിക്കും. അപ്പോൾ ഒരു പുളി മതി നമ്മുടെ ഒരു വർഷത്തേക്ക് നമുക്കും അല്ലെങ്കിൽ നമുക്ക് വരുമാനത്തിനുള്ള ഒരു വഴിയും കാണിച്ചു തരാനായിട്ട്. ഇതിലടങ്ങിയിരിക്കുന്ന ഔഷധ ഗുണങ്ങൾ പോലെ തന്നെയാണ് ഇതിൻ്റെ വരുമാനവും. കുടംപുളി മാർക്കറ്റിൽ നല്ല ഡിമാൻഡാണ്. അപ്പോഴാവശ്യം ഉള്ളവർ എല്ലാവർക്കും ഇത് കിട്ടും. പിന്നെ ഇതിൻ്റെ എസൻസൊക്കെ എടുത്ത പുളിയാണ് മാർക്കറ്റിൽ കൂടുതലായിട്ട് വരുന്നത്. അപ്പോൾ എസൻസ് എടുത്ത പുളിക്ക് സാധാരണ പുളിരസം കുറവായിരിക്കും. അങ്ങനെയുള്ള പുളി ഔഷധത്തിന് എടുക്കാറില്ല. നല്ലതായിട്ട് അല്ലെങ്കിൽ നാച്ചുറലായിട്ട് നമ്മൾ വനത്തിൽ നിന്നെടുക്കുന്ന പുളി ഞങ്ങൾ തന്നെ അത് ഇതിൻ്റെ കുരുവെല്ലാം കളഞ്ഞിട്ട് നല്ല പഴുത്ത പുളിയെടുത്ത് കുരുവെല്ലാം കളഞ്ഞ് നല്ല അല്ലിയായിട്ടെടുത്ത് ഉണക്കി എടുക്കുന്നതാണ് നമ്മൾ ഔഷധത്തിനെല്ലാം എടുക്കുന്നത്. ഇപ്പോൾ കർക്കിടകമായില്ലേ, അപ്പോൾ ഈ കർക്കിടക ചികിത്സയിൽ അല്ലെങ്കിൽ കർക്കിടകത്തിൽ നമുക്ക് രോഗപ്രതിരോധ ശക്തി നമ്മുടെ ബോഡിയിൽ കൂട്ടാനായിട്ട് നമ്മുടെ ഇമ്മ്യൂണിറ്റി പവർ നമുക്ക് ബൂസ്റ്റ് ചെയ്യാനായിട്ടുള്ള ഒരു കഴിവ് ഈ കുടംപുളിക്കുണ്ട്. അപ്പോൾ ഈ കുടംപുളി അത്ര നിസ്സാരക്കാരനൊന്നുമല്ല. എവിടെയെങ്കിലും നിങ്ങൾ ഇതായിട്ട് കണ്ടിട്ട് അല്ലെങ്കിൽ നമ്മൾ കറിയിലൊക്കെ ഇട്ടിട്ടുണ്ടെങ്കിൽ കുടംപുളി പറക്കി മാറ്റി വെച്ചിട്ട് ആ മീൻ ചാറ് കഴിച്ചിട്ട് പോകുന്നവരാണ് അധികവും. അങ്ങനെയല്ല, നമ്മുടെ വയറിലുള്ള ഒരുവിധപ്പെട്ട പ്രശ്നങ്ങൾ എല്ലാം മാറ്റാനായിട്ട് കുടംപുളിക്ക് കഴിവുണ്ട്. നമ്മുടെ വയറിനകത്തുള്ള നല്ല ബാക്ടീരിയകളെ ഉത്തേജിപ്പിച്ച് അല്ലെങ്കിൽ അവരെ പ്രൊമോട്ട് ചെയ്യാനായിട്ട് നമ്മുടെ ദഹനമെല്ലാം നന്നായിട്ട് നല്ല രീതിയിൽ നടക്കാനായിട്ടെല്ലാം കുടംപുളിക്ക് ഒരു പ്രത്യേക കഴിവ് തന്നെയുണ്ട്. അപ്പം കുടംപുളി ആരും കളയരുത്. എവിടെ കണ്ടിട്ടുണ്ടെങ്കിലും കുടംപുളിയെ നമ്മൾ സംരക്ഷിക്കണം. സംരക്ഷിക്കണമെന്ന് പറയുമ്പോൾ നമുക്ക് ഇനി വരും കാലങ്ങളിൽ എല്ലാ മരങ്ങളും മുറിച്ച് മാറ്റി വനനശീകരണം അല്ലെങ്കിൽ വനം എല്ലാം ഇല്ലാതായിക്കൊണ്ടിരിക്കുന്ന ഒരു കാലഘട്ടമാണ് നമുക്കിപ്പോൾ വന്നുകൊണ്ടിരിക്കുന്നത്. അപ്പോഴിങ്ങനെയൊക്കെയുള്ള ഈ കുടംപുളിയെല്ലാം അപ്രത്യക്ഷമാവും. നമുക്ക് ഇങ്ങനെയുള്ള വെറൈറ്റി ഔഷധങ്ങൾ നമുക്ക് കിട്ടാതാവും. കിട്ടാതായി കഴിഞ്ഞാൽ നമ്മൾ എന്താണ് ചെയ്യുക? നമുക്കൊന്നും മരുന്നിനൊന്നും കിട്ടില്ല. അപ്പോൾ നമുക്ക് പല കെമിക്കലുകളും നമ്മൾ വാങ്ങി കഴിക്കേണ്ടി വരും. ഇല്ലെങ്കിൽ പുറത്തോട്ടൊക്കെ നട്ട് വളർത്തുന്ന ആ കുടംപുളിക്കൊക്കെ വളമെല്ലാം ചേർക്കാറുണ്ട്. അതിനത്ര ഗുണം കിട്ടും എന്ന് നമുക്ക് പറയാൻ പറ്റില്ല. ഇതൊക്കെ വനത്തിൽ നിന്ന് കിട്ടുന്നതാണ്. വനത്തിലുള്ള കുടംപുളിയാണ്. ഇതിൽ വളമൊന്നും ചേർത്തിട്ടുള്ളതൊന്നുമല്ല. വളം ചേർത്തിട്ട്, കാരണം വനത്തിൽ അങ്ങനെയൊന്നുള്ള അതിൻ്റെ ആവശ്യമില്ലല്ലോ. നല്ല പോഷകം അല്ലെങ്കിൽ ഫലഭൂയിഷ്ടമായ മണ്ണിലാണ് ഇത് വളരുന്നതും വിളയുന്നതും. അപ്പോഴങ്ങനെയുള്ള കുടംപുളി തന്നെ നിങ്ങൾക്ക് വാങ്ങാനൊക്കെ കിട്ടുമെന്നുണ്ടെങ്കിൽ അതാണ് നല്ലത്. എസൻസ് എടുക്കാത്ത കുടംപുളി വാങ്ങാൻ ശ്രദ്ധിക്കണം. ഈ കുടംപുളി നമുക്ക് സാധാ ലേഹ്യം പോലെ തന്നെ നമ്മൾ നെല്ലിക്ക ലേഹ്യമൊക്കെ ഉണ്ടാക്കുന്നവരാണെങ്കിൽ കുടംപുളിയും ലേഹ്യം ഉണ്ടാക്കിയിട്ട് നമുക്ക് ഈ അമിതമായിട്ട് വയറൊക്കെ ഉള്ള ആൾക്കാരുണ്ടെങ്കിൽ അവർക്ക് കൊടുക്കാം. പിന്നെ അൾസർ കൂടുതലുള്ളവർക്കാണെങ്കിൽ ഇത് ഒരുപാട് കൊടുക്കരുത്, കുറച്ചേ കൊടുക്കാവൂ. കാരണം ഗുണത്തെ പോലെ തന്നെ ഇത് ദോഷവുമുണ്ട്, അസിഡിറ്റിയൊക്കെ ഉണ്ടാവാനായിട്ട് കാരണമാവും. അപ്പോഴങ്ങനെയൊന്നും അല്ലാതെ നല്ല ശ്രദ്ധയോടുകൂടി കൈകാര്യം ചെയ്ത് എടുക്കുകയാണെങ്കിൽ കുടംപുളിയെ ജയിക്കാനായിട്ട് വേറൊരു ഔഷധമില്ല. കാരണം വണ്ണവും വയറും നമ്മുടെ ശരീരത്തിൽ എവിടെയൊക്കെ കൊഴുപ്പടിഞ്ഞിട്ടുണ്ടോ അതെല്ലാം മാറ്റി നമ്മുടെ ബോഡിയെ കറക്റ്റാക്കി എടുക്കാനുള്ള ഒരു കഴിവ് കുടംപുളിക്കുണ്ട്. അപ്പോൾ കുടംപുളി നമ്മുടെ നിത്യജീവിതത്തിൽ ഉൾപ്പെടുത്തുക. ഉൾപ്പെടുത്തി കഴിഞ്ഞാൽ നമുക്ക് തന്നെ നമ്മുടെ ആരോഗ്യത്തെ സംരക്ഷിക്കാം. വെറുതെ നമ്മൾ ഹോസ്പിറ്റലുകളിലൊന്നും കൊണ്ടുപോയി കാശ് കളയാതെ നമുക്ക് ഒരുവിധപ്പെട്ട എല്ലാ അസുഖങ്ങളെയും മാറ്റി നന്നായിട്ടിരിക്കാൻ കഴിയും. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യണം, സപ്പോർട്ട് ചെയ്യണം. എന്തെങ്കിലും അഭിപ്രായങ്ങളുണ്ടെങ്കിൽ കമൻറ്റായിട്ട് രേഖപ്പെടുത്തണം. Okay, bye bye, thank you.